നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L കഴിഞ്ഞല്ലോ. ഇനി അടുത്ത I P L വരെ ഇന്ത്യൻ ടീമിൻ്റെ മത്സരങ്ങൾ ഏതൊക്കെയാണ്, നമ്മളൊന്ന് പരിശോധിക്കുക. തൊട്ട് മുന്നിൽ ടി ട്വൻ്റി World Cup ആണ്. അപ്പോൾ അടുത്ത I P L വരെ, അടുത്ത I P L നമ്മൾ ഇതുപോലെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നമ്മൾ I P എല്ലിൽ പ്രതീക്ഷിക്കുന്നു. ഡിസംബറോടൊക്കെ ഒരു മെഗാ ഓക്ഷനുള്ള സാധ്യത, മെഗാ ഓക്ഷൻ തന്നെയാണ്. ഡിസംബറിലാണല്ലോ സാധാരണ സാധാരണ വരിക. അപ്പോൾ അപ്പോൾ തന്നെ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ടീം ഇന്ത്യക്ക് ഒരു പിടി വമ്പൻ മത്സരങ്ങൾ അടുത്ത I P എല്ലിന് മുന്നോടിയായിട്ട് കളിക്കാനുണ്ട്. ഒന്ന് തീർച്ചയായിട്ടും ടി ട്വൻ്റി World Cup ആണ്. ഇതാ തൊട്ടടുത്ത മാസം, അടുത്ത മാസം എന്ന് പറയാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കപ്പുറം ടി ട്വൻ്റി World Cup ആയി. അത് കഴിഞ്ഞാൽ ഇന്ത്യക്ക് വീണ്ടും T twenty I മത്സരങ്ങൾ, സിംബാബ്വേക്കെതിരെ എവേ മത്സരങ്ങൾ വരുന്നു. അതിനുശേഷം ശ്രീലങ്കയ്ക്കെതിരെ എവേയിലാണ്, അതായത് ശ്രീലങ്കയിൽ പോയിട്ടാണ് മൂന്ന് ഏകദിനങ്ങളും മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങളും India കളിക്കുന്നു. പിന്നെ ബംഗ്ലാദേശുമായിട്ട് രണ്ട് ടെസ്റ്റുകളും മൂന്ന് T twenty I മത്സരങ്ങളും, അത് ഹോം മത്സരങ്ങളാണ്, ഇന്ത്യയിൽ വെച്ചിട്ടാണ് കളി. ന്യൂസിലാൻഡുമായിട്ട് മൂന്ന് ടെസ്റ്റുകൾ കളിക്കുന്നു, അത് ഹോം മത്സരമാണ്. പിന്നെ ഓസ്ട്രേലിയയിലേക്ക് ഇന്ത്യൻ ടീം പോകുന്നു, അഞ്ച് ടെസ്റ്റുകൾ അവിടെ കളിക്കാനുണ്ട്. ഓസ്ട്രേലിയയിൽ പോയിട്ട് അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ India കളിക്കുന്നു. പിന്നെ ഇംഗ്ലണ്ടിനെതിരെ ഹോം മത്സരങ്ങൾ, മൂന്ന് O D I മത്സരങ്ങളും അഞ്ച് T twenty I മത്സരങ്ങളും India കളിക്കുന്നു. മൂന്ന് O D I മത്സരങ്ങളും അഞ്ച് T twenty I മത്സരങ്ങളുമാണ് കളിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ. ഇത്രയധികം മത്സരങ്ങൾ അടുത്ത ആ ഒരു I P എല്ലിന് മുന്നോടിയായിട്ട് ടീം ഇന്ത്യക്ക് കളിക്കാനുണ്ട്. ചുരുക്കത്തിൽ ക്രിക്കറ്റ് പൂക്കുന്ന നാളുകൾ തന്നെയാണ് ഇനിയും വരാനിരിക്കുന്നത്. അത് I P L പോലെയല്ല, അന്താരാഷ്ട്ര ക്രിക്കറ്റാണെന്ന് മാത്രം. കാത്തിരിക്കാം കിടിലൻ ആ, പോരാട്ടങ്ങൾക്ക് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.